കുടുംബത്തിലെ ആറുപേരെ കൊലപ്പെടുത്തിയ കൂടത്തായി കൂട്ടക്കൊലക്കേസ് പ്രതി ജോളി വിവാഹമോചിതയായി. ആദ്യ ഭർത്താവ് റോയിയെ കൊലപ്പെടുത്തിയതിനു ശേഷം ജോളി പൊന്നാമുറ്റം ഷാജു സ്കറിയാസിനെ വിവാഹം ചെയ്തിരുന്നു. ഷാജു സ്കറിയാസ് നൽകിയ വിവാഹമോചന ഹർജി തിങ്കളാഴ്ചയാണ് കുടുംബകോടതി തീർപ്പാക്കിയത്. ജോളി ഇനിയും ആക്രമണത്തിന് മുതിരുമെന്നും കേസിൽ ഉൾപ്പെട്ട് റിമാൻഡിൽ വിചാരണ നീളുകയാണെന്നും ഷാജു കോടതിയെ അറിയിച്ചു. അതിനാൽ തന്നെ വിവാഹമോചനം അനുവദിക്കണമെന്നും ഷാജു സ്കറിയാസ് ആവശ്യപ്പെട്ടു. 2021-ലാണ് ഷാജു ഹർജിയുമായി കോടതിയെ സമീപിച്ചത്. എന്നാൽ പലതവണ കേസ് പരിഗണിച്ചിട്ടും എതിർഭാഗം ഹാജരാകാത്തതിനാൽ ഒടുവിൽ തിങ്കളാഴ്ച തീർപ്പാക്കുകയായിരുന്നു. തന്റെ ആദ്യ ഭാര്യ സിലിയെയും മകൾ ആൽഫൈനെയും കൊലപ്പെടുത്തിയത് ജോളിയാണെന്നും തന്നെയും കേസിൽപ്പെടുത്താൻ വ്യാജമൊഴി നൽകിയെന്നും ഷാജു വാദിച്ചു. ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തിയ വ്യക്തിക്കൊപ്പം ജീവിക്കാനാകില്ലെന്നും ഷാജു സ്കറിയാസ് ഹർജിയിൽ വിശദമാക്കിയിരുന്നു. 2002-ലാണ് ജോളി ആദ്യ കൊലപാതകം നടത്തിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയത്. ജോളിയുടെ ഭർത്തൃപിതാവ് റിട്ടയർഡ് വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥൻ കൂടത്തായി പൊന്നാമറ്റം ടോം തോമസ്, ഭാര്യ റിട്ടയർഡ് അധ്യാപിക അന്നമ്മ തോമസ്, ജോളിയുടെ ആദ്യ ഭർത്താവ് റോയ് തോമസ്, അന്നമ്മയുടെ സഹോദരൻ എം എം മാത്യു മഞ്ചാടിയിൽ, ടോം തോമസിന്റെ സഹോദരപുത്രൻ ഷാജു സ്കറിയാസിന്റെ ഭാര്യ സിലി, മകൾ ആൽഫൈൻ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സിലിയുടെ കൊലപാതകത്തിന് ശേഷം 2017-ലായിരുന്നു ഷാജുവും ജോളിയും പുനർവിവാഹിതരായത്. സിലിയുടെ കൊലപാതകത്തിന് ശേഷം 2017-ലായിരുന്നു ഷാജുവും ജോളിയും പുനർവിവാഹിതരായത്. സിലിയെയും റോയിയെയും ജോളി വിഷം നൽകി കൊല്ലുകയായിരുന്നെന്ന് പിന്നീട് പോലീസ് കണ്ടെത്തി. ജോളിയുടെ ആദ്യ ഭർത്താവ് റോയിയുടെ പിതൃസഹോദരപുത്രനാണ് ഷാജു സ്കറിയാസ്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.